ആളുകൾ പറയും കളറിൽ ഒരു കഥയില്ല എന്നൊക്കെ പറയെങ്കിലും ഇപ്പൊ എല്ലാവരും കളറിന്റെ പിന്നെ, കാരണം കളർ ഒരു ഘടകമാണ്.
ഉം, ഉം, ഉം. അതെ, ഉം.
ക്യാരക്ടറും കളറും തമ്മിലൊരു ഘടകമില്ലെങ്കിൽ കൂടി നമുക്ക് കാണുമ്പോൾ ഈ ഫോൺ വിത്ത് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഈ പറഞ്ഞ ഒരു സാധാ ഒരു ഡോഗിന്റെ ഫീൽ.
ഉം, ഭംഗി.
അപ്പൊ ആളുകൾ കൂടുതൽ ഡ്യൂറോൺ ഫുൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രിൻഡൽ പാച്ച്.
എനിക്കൊന്ന് ഈ ഡച്ചിനകത്ത് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യം ഈ ഒരു ബ്രിണ്ടിലാ അല്ലേ?
ആ ഇപ്പൊ കണ്ട ഈ ഒരു
ആ ഓക്കെ, അത് ബ്രിണ്ടിലല്ലേ ഏട്ടാ?
ആ അത് പക്ക ഒരു ബ്രിൻഡിൽ. ഇത് ക- വളർന്നു വരുമ്പോഴാണ് കറക്റ്റ് ആ ലൈനൊക്കെ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുക.
ഉം.
ഇത് കണ്ട, ഇവരൊക്കെ കണ്ട, ഇതൊക്കെ അമ്മയുടെ തനി പാച്ച്.
അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ? ഓ ശരി. ആ ആ ആ ആ. അത് കറക്റ്റ് മദറിന്റെ ആ ഒരു ഇതിൽ വരുന്നത്. ഓ ശരി.
അതെ അതെ അതെ
ഡിനോ ചേട്ടാ, നമുക്ക് അടിപൊളി ഒരു ഡച്ചിന്റെ ലിറ്റർ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഓക്കെ, നമ്മള് നേരത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഈ ഒരു ഫീമെയിലിനെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ആയുധ.
അതെ ആയുധ.
ആയുധ. അപ്പൊ ആയുധയുടെ ഇപ്പൊ എത്രാമത്തെ ലിറ്റർ ഇത്?
ഇതിപ്പോ നമ്മുടെ എൻ്റെ കയ്യിൽ വന്നതിന്റെ രണ്ടാമത്തെ ലിറ്റർ.
രണ്ടാമത്തെ ലിറ്റർ. ഇവനെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി ചേട്ടാ.
ഇവന്റെ പേര് കൊറിയാന്നാണ്. ഇത് ഇമ്പോ ആ ഇമ്പോർട്ടാണ്.
കൊറിയ എവിടുന്നാ വരുന്നത്? ഇമ്പോർട്ടാണ്.
അതെ അതെ അതെ.
ഓക്കെ, കൊറിയ എന്ന് പറഞ്ഞ മെയിൽ എത്ര വയസ്സുണ്ട് അവന്?
ഇവനിപ്പോ രണ്ടര വയസ്സായിട്ടുണ്ട്.
രണ്ടര വയസ്സായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഇവന്റെ ഈ ഒരു കൊറിയ എന്ന് പറഞ്ഞ ഈ ഒരു മെയിലിന്റെ പ്രത്യേകത എന്താ?
മെയില് കുറച്ച് ഫ്രണ്ട്ലി ആണ്.
ഓക്കെ,
പിന്നെ പുറത്തുനിന്നുള്ളവർക്ക് നല്ല അഗ്രഷൻ. സാധാരണ ഡച്ചിൽ വരുന്ന എല്ലാ ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഹ്യൂജ് സൈസാണ്.
ആ
എനിക്ക് തോന്നുന്നു ഇത്രയും സൈസ് ഒരു മെയില് വേറെ അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ.
അതെ, ഡച്ച് ഷെപ്പേർഡിൽ അത്യാവശ്യം നല്ല സൈസ് ഉള്ള ഒരു മെയിൽ അല്ലേ?
അതെ അതെ അതെ. പിന്നെ അവൻ്റെ സ്കള്ളിന്റെ സൈഡായാലും നല്ല വിരിവും കാര്യങ്ങളുമാണ്.
ഓക്കെ, ആ ഒരു കളർ പാറ്റേൺ നൈസ് കളറാണ് അല്ലേ?
ആ അതെ, നല്ല ആ ഓവർ ബ്രിൻഡിലെല്ലാം നന്നായിട്ട് ബ്രിൻഡിലുണ്ട് താനും.
ഓക്കെ, നല്ല ബ്ലാക്ക് കൂടിയ അല്ലേ ആ രീതിയിൽ.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ പപ്പീസിന്റെ ഫാദർ നമ്മുടെ ഈ കാണുന്ന കൊറിയ എന്ന് പറഞ്ഞ മെയിലാണ് അല്ലേ? അപ്പൊ നമ്മുടെ കെന്നലിലെ ഒരു പുതിയ ഒരു മെയിലാണ്.
അതെ അതെ.
ഇവൻ നേരത്തെ അപ്പൊ ഇവന്റെ ലെ- ഇവന്റെ വേറെ ഇറങ്ങിയിട്ടുണ്ട്.
ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമുക്കാണോ വെളിയിൽ ചെയ്യാൻ
പുറത്ത് പറഞ്ഞ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ തന്നെ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ആ Okay okay.
ഇറങ്ങിയിട്ടുണ്ടല്ലേ? Okay, അപ്പൊ നമ്മുടെ മെയിൽ അപ്പം നമ്മുടെ കെന്നലിന് വേണ്ടി മാത്രമല്ല, വെളിയിൽ നല്ല ഡച്ച് ഫീമെയിൽ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്.
അതെ അതെ. ഓവറായിട്ടല്ല, നമ്മൾ അങ്ങനെ സെലക്റ്റീവായിട്ട് ചെയ്യണം. കാരണം നമ്മൾ ആക്ച്വലി നമ്മുടെ കയ്യിൽ ഡച്ച് ഫീമെയിൽസ് വേറെ ഉണ്ട്.
ആ ആ ഓക്കെ, ആ ക്യാരക്ടർ ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലി ആണ്.
ഡച്ച് ആ ഫ്രണ്ട്ലി ആണ്, പക്ഷെ പുറത്തുള്ളവരോട് നല്ല അഗ്രഷൻ ഉണ്ട്.
ആ ഓക്കെ,
ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കുട്ടികൾ, എൻ്റെ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് കൈകാര്യം ചെയ്യണം.
ആ ആ
പിന്നെ എന്താ സംഭവിച്ചാൽ ഓവർ അഗ്രഷൻ ആകുമ്പോൾ വരുന്നവർക്ക് പേടിയാണ്.
ഉം. അതെ.
ആക്ച്വലി ഡോഗിനെ ശരിക്കും വളർത്തുന്നവർക്ക് പേടിയല്ല വേണ്ടത്, പുറത്തുനിന്ന് വരുന്നവർക്കാണ് പേടി.
ഉം, ഉം, ഉം. അതെ അതെ.
പിന്നെ ഇവൻ ആർക്ക് ഈ ഡച്ചിലൊരു പ്രത്യേകത എനിക്ക് തോന്നിയ കാര്യം, ആർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും.
ഉം.
എൻ്റെ തുടക്ക കാലങ്ങളിൽ ഞാൻ വിചാരിച്ച ഡച്ച് ഭയങ്കര അഗ്രഷൻ കൂടുതലാണ്, തുടക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നു മെൽനോയ്സിന്റെ പോലെ അത്ര ഹൈപ്പർ അല്ല ആ, ഇല്ല സത്യത്തിൽ.
ഉം. ഉം.
കാരണം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളായാലും, കാരണം ഇപ്പൊ മെൽനോയ്സിന്റെ കുട്ടികളാണെന്ന് ഇപ്പോഴേ ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുന്ന നിലവിലാ
ആക്ടിവിറ്റി ഓക്കെ. ആ ഹാ ഹാ അതായത് നമുക്ക് ഓവറായിട്ട് എന്തോ ഹൈപ്പർ ആക്റ്റീവ് അല്ല, അല്ല, നല്ല ഗാർഡ് ഡോഗാണ് വർക്കിംഗ്.
അല്ല. പക്ഷെ നല്ല ഗാർഡ് ഡോഗാണ്, സുഖമായിട്ട് ട്രെയിൻ ചെയ്യിക്കാം. കാരണം നല്ല ഡ്രൈവാണ് ഡോഗിന്, ഓൾറെഡി നല്ല ഡ്രൈവ് ഉണ്ട്,
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇത് ശരിക്കും ഇതൊരു ഫസ്റ്റ് ആദ്യമായിട്ടൊരു ഡോഗിനെ വാങ്ങിക്കുന്നവർക്ക് പറ്റിയ ഡോഗാണ് ഡച്ച്.
ഓ, പറ്റിയ ഡോഗാണ്. എൻ്റെ തുടക്കത്തിൽ ഞാൻ ആദ്യം പറയാറ് ഇത് തുടക്കത്തിൽ ആദ്യം എടുക്കുന്നവർക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് അല്ല എന്ന് പറയാറ്.
കുഴപ്പമില്ല.
പക്ഷെ ഞാനിപ്പോൾ വളർത്തി ഇപ്പം എൻ്റെ കയ്യിൽ എട്ട് ഫീമെയിൽ ഉണ്ട്.
ഓക്കെ,
ഇതിന് മുന്നേ ഒരു മൂന്ന് ഫീമെയിൽ ലിറ്റർ എടുത്തു. ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ തുടക്കക്കാർക്ക് സുഖമായിട്ട് ഹാൻഡിൽ സുഖമായിട്ട് ഹാൻഡിൽ
പ്രശ്നമില്ല. ഓക്കെ, വേണ്ടേ? അവ
ആ ആ, വേറെ ആരും അംഗീകരിക്കില്ല ഞങ്ങൾ.
അങ്ങനെയല്ല, അവള് നല്ല അഗ്രഷൻ അല്ലേ?
ആ ഒരു രക്ഷയില്ല.
ഇവിടെ ഇപ്പം ഇവ- ഈ, ഏ, അ- അവളിപ്പോ ചേട്ടനോട് മാത്രമേ ഉള്ളൂ കണക്ക്.
ആ ഞാനും വൈഫൊക്കെ ആയിട്ട് നല്ല കമ്പനി, പുറത്തുനിന്ന് ഒരാളോടും പഠിപ്പിക്കില്ല.